പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് എടുത്തപ്പോഴത്തേക്കാണ് നമ്മുടെ മൊബൈലിൽ കുറച്ച് പഴയ വീഡിയോസൊക്കെ കിടക്കുന്നത്. പഴയ വീഡിയോസ് എന്ന് വെച്ചാൽ അത്ര വലിയ പഴക്കമൊന്നുമില്ല. മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് 3-4 മാസമല്ലേ ആയിട്ടുള്ള. അപ്പോൾ മോളുടെ കല്യാണത്തിൻ്റെ അന്ന് വൈകുന്നേരം കേട്ടോ, അന്നത്തെ കുറച്ച് വീഡിയോസാണ്. അപ്പോൾ ഒരു 3-4 മിനിറ്റത്തേക്കേ ഉള്ളൂ. അപ്പോൾ ഒറ്റ വീഡിയോ ആക്കാനുള്ള കണ്ടൻറ്റ് അതിനകത്തില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ആദ്യമേ ഇതുകൂടെ ചേർത്തേക്കാമെന്ന് വിചാരിച്ചുവേ. അപ്പോൾ ചെറുക്കൻ്റെ വീട്ടിലോട്ട്, അതായത് മോളുടെ വീട്ടിലോട്ട് നമ്മൾ ഇവിടെ എല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. നമ്മുടെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ഏട്ടനും പോകുന്നില്ല, പിന്നെ നേരെ ഇളയനിയൻ പോകുന്നില്ല. അപ്പോൾ കുറേ പേരൊക്കെ നമ്മൾ വീട്ടിൽ വേണമല്ലോ. അപ്പോൾ അതാ എല്ലാവരും അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്മിതയും അതുപോലെ അജയപ്പന്, സ്മിതയുടെ ആങ്ങള, പിന്നെ നീതു, അനിയത്തിമാർ, പിന്നെ അമ്മാവന്മാരുടെയും ചിറ്റമാരുടെയൊക്കെ മക്കൾ, പിന്നെ നമ്മുടെ അനന്തരക്കാരും അനിയന്മാരുടെ പിള്ളേർ, പിന്നെ അവരുടെ കൂട്ടുകാർ, അയൽവക്കക്കാർ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പോകാനായിട്ടൊക്കെ അവർ റെഡിയാകുവാണേ. അപ്പോൾ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയുണ്ട്. കല്യാണത്തിൻ്റെ അന്ന് തന്നെ വൈകുന്നേരം പോകുന്നു. പണ്ടൊക്കെ എന്ന് വെച്ചാൽ പോയിട്ട് പെണ്ണിനെയും ചെക്കനെയും നമ്മൾ കൂട്ടിക്കൊണ്ട് പോരുമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല, നമ്മൾ ചെന്നിട്ട് പോരുക മാത്രമേ ഉള്ളൂ. 3-4 ദിവസത്തിന് ശേഷമാണ് പിന്നെ പെണ്ണും ചെറുക്കനും ഇങ്ങോട്ട് വരിക. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ചടങ്ങ്. അപ്പോൾ ദാ സ്മിതയും ചിറ്റക്കുട്ടിയും കൂടെ അവിടെ നിൽക്കുന്നു. പിന്നെ നീതു എല്ലാവരും ഉണ്ട് കേട്ടോ. കവിത നേരത്തെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കവിതയൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലൊരുപാട് തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറേ വൈകിയാണ് വന്നത്. അതുകൊണ്ട് അവർ കവിതേനെയൊന്നും ശരിക്കും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ദാ അപ്പം അങ്ങനെ വണ്ടി അപ്പുറം ഈ ജംഗ്ഷനിൽ വന്ന് കിടക്കുവാണേ. ഇതാണ് നമ്മൾ കല്യാണം അന്ന് വിരുന്നിന് പോയ വണ്ടി. എല്ലാരും കേറിയാ വണ്ടിയല്ലേ? ഒന്ന് കേറിയവരെയൊക്കെ ഒന്ന് കണ്ടേക്കട്ടെ.
ലതാമ്മയുണ്ട്.
കൊച്ചെ ഒന്ന് എണ്ണ എടുത്തേരെ കൊച്ചേ.
ഹാജര് എല്ലായിടത്തുനിന്നും വന്നോന്ന് നോക്കിയതാ.
സ്മിത ഒന്ന് എണ്ണ എടുത്തേരെ.
എന്തോ
നമ്മൾ എത്ര പേരുണ്ടെന്നൊന്ന് അറിഞ്ഞിരിക്കണ്ടേ. ശൈലാമ്മ വരുന്നുണ്ട്. ഇന്ന് വരുന്നില്ലടോ. എത്ര പേരുണ്ട്?
15, ഇവര് 3 പേര്.
ഈ വണ്ടി 15 പേരുണ്ടല്ലേ? അപ്പാപ്പനും അമ്മയൊക്കെ അവിടെ ഇരുന്നല്ലേ?
അവരവിടെ ഇരുന്ന് 7 സീറ്റും കൂടെ ഉണ്ട്.
7 സീറ്റ് കുത്തിയ കിടപ്പുണ്ടല്ലേ?
പിന്നെ പറഞ്ഞവരെല്ലാരും ഇതിനകത്തുണ്ടോ?
അടുത്ത വണ്ടിയിലാണേ.
കാണാനാ.
എത്ര പേരുണ്ടെന്ന് നമ്പേഴ്സ് എന്ന് പറഞ്ഞേ. ആ 1 ഉണ്ട്. 2 ആബ്സെന്റ് ആണോ? പ്രസന്റ് ടീച്ചർ 17.
17.
ആ അപ്പൊ 15ഉം 17ഉം 32 നമ്മുടെ വണ്ടിയിലുണ്ട് ഇപ്പൊ.
അതില് 18 ഉണ്ട് പിള്ളേരെയും കൂടെ കൂട്ടി, ഫ്രണ്ടിലിരിക്കുന്ന പിള്ളേരെയും കൂടെ കൂട്ടി 18ഉം മറ്റേ ഓമ്നി വന്നുണ്ട്.
18. ആ ആ ആ ദേ എണ്ണുന്നുണ്ട്. 35. ആ, ഇപ്പൊ വണ്ടിയിൽ നിങ്ങളൊക്കെ ഇനി അനീഷൊക്കെ ഉണ്ട്.
ഞങ്ങളെയൊന്നും കൂട്ടാതെയാ. ആ, അല്ല, നമ്മുടെ ഓമ്നി പോന്നുണ്ട്.
ആ, എന്നാലും നമുക്ക് വണ്ടി രണ്ട് വണ്ടി വേണം.
ആ, രണ്ട് വണ്ടി വേണം.
ഓൾറെഡി രണ്ട് വണ്ടി വേണം. അപ്പൊ പിന്നെ പിന്നെ നമുക്ക് നമ്മുടെ കാറും കൂടെ എടുക്കാം.
ആളെണ്ണ എടുത്തതാണെങ്കിൽ നമുക്കൊരു കണക്കും വേണമല്ലോ. തിരിച്ചു പോരാൻ നേരത്തും ഇത്രയും പേരൊക്കെ തിരിച്ചു പോന്നോന്ന് അറിയണ്ടേ?
എണ്ണൊക്കെ എടുത്തിട്ട് വേണം, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ ഇട്ടേച്ചും പോരരുത് കേട്ടാ.
ഇത് കട്ട് ചെയ്തോളാം കേട്ടോ.
കുട്ടുവല്ലത് തേജു.
ഇതേ കാർത്തിക്കുണ്ട്, ഈ കൊച്ചുണ്ട്.
ആ.
കാർത്തിക് റെഡി അല്ലേ മോനെ?
മാമനുണ്ടല്ലോ. ആ, ഓക്കെ, മാമനുണ്ടല്ലോ. ഓക്കെ, ശരി ശരി ശരി.
ടാറ്റ ടാറ്റ.
പോയിട്ട് വാ, പോയിട്ട് വാ.
ഒരു വണ്ടിയിൽ ആങ്ങളെയും കോർഡിനേറ്റ് ചെയ്യാൻ കയറിയിട്ടുണ്ട്, അടുത്ത വണ്ടിയിൽ അനിയനും ഉണ്ട്.
Okay okay.
10-40 പേരുടെ അടുത്തുണ്ടല്ലേ മൊത്തം?
40-ൽ കൂടുതലുണ്ട്.
40-ൽ കൂടുതലുണ്ട്.
ആ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ.
ടാറ്റാ.
ഇല്ല ഇല്ല ഇല്ല, മക്കളൊക്കെ തന്നെ എല്ലാം നടത്തിയിട്ട് വാ. ശരിയായിട്ടൊക്കെ. Okay okay.
അങ്ങനെ നമ്മുടെ കല്യാണ വിശേഷങ്ങളൊക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ദിവസങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഇതാ നമ്മുടെ ചേർത്തല നഗരസഭയുടെ ഒരു വണ്ടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ടി വന്നതെന്ന് എന്താണെന്ന് വെച്ചെന്നാൽ നമ്മുടെ മതിലിൻ്റെ അരികിൽ വരെ മാത്രമേ റോഡ് ടാറിങ് നടന്നിട്ടുള്ളൂ. പിന്നെ ഇനി അങ്ങോട്ട് തുടർന്ന് കിഴക്ക് വശത്തോട്ടൊക്കെയുള്ള റോഡൊന്നും ടാറിങ് നടന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയോ മെയിൻ്റെനൻസ് വർക്ക് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സ്റ്റാഫൊക്കെ വന്നതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പം നമുക്ക് അടുത്ത വിശേഷത്തിലേക്ക് പറയാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഹമിത റിയാസിൻ്റെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹമിതയുടെ പിള്ളേരാണ്, എന്തൊക്കെയാണെന്ന പേര് പറയുന്നത്, ഫർഹ ഫാത്തിമയും ഫൈഹ ഫാത്തിമ, ഇങ്ങനെ രണ്ട് കുട്ടികൾ കേട്ടോ. അപ്പോൾ അവരുടെ പേര് മെൻഷൻ ചെയ്യണമെന്ന് ഹമിത പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം ഹമിത എന്നോട് അങ്ങനെ ആവശ്യപ്പെട്ടതിന് കേട്ടോ. അപ്പോൾ ചെറിയ ചാനലാണെങ്കിലും അങ്ങനെയൊക്കെ ഒരാവശ്യമൊക്കെ പറയുമ്പോൾ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് രണ്ടുപേർക്കും ഹായ് പറയുകയാണ്. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, എന്നെ കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ പിള്ളേർ വീഡിയോയിലൂടെ എങ്ങാനും നമ്മുടെ ഹമിതക്കുട്ടി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒത്തിരി ഒത്തിരി ഇഷ്ടത്തോടെ രണ്ടുപേർക്കും ഹായ് പറയുകയാണ്. അപ്പോൾ ഇത് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് ഒന്ന് അമ്പലത്തിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അത്യാവശ്യം മുറ്റത്തൊക്കെയുള്ള പരിപാടികളും കൂൺ ഷെഡിലുള്ള പരിപാടികളൊക്കെ നടത്തി കൂണൊക്കെ പാക്ക് ചെയ്തൊക്കെ വെച്ചു. അതിനൊക്കെ ശേഷമാണ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ചായ വെക്കാനായിട്ട് പോവുകയാണേ.
സാറേ പാലുകാരനെ കണ്ടില്ലല്ലോ. പാലുകാരൻ വന്നിട്ട് വെക്കാന്ന് വെച്ചാൽ താമസമാണ്. ഞാൻ ദേ ഇന്നലെ വൈകിട്ട് വാങ്ങിയ പാലിരിക്കുന്നുണ്ട്.
ആ മതിന്നേ,
ആ, അതാ എടുത്ത് വെക്കുന്നത്.
ഇത് പറയാൻ പറ്റില്ല. ചൂടാകണം, അന്തരീക്ഷം ചൂടാകണം, പിള്ളേർക്ക് നല്ലതാണ്.
എന്താ സാറേ?
വെയിലാകണതിന് പോണം.
ആ, ചായ കുടിച്ചിട്ട് ഉടനെ പിന്നെ മകൻ എഴുന്നേറ്റ് വരുമ്പോഴേ നമുക്ക് അതിനു മുമ്പ് എത്താലോ.
അത്യാവശ്യം ഇങ്ങനെ ഇവിടെ പഴയ ഇരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു കാര്യം സൈഡിൽ പെട്ടെന്ന് അത് മതിയാണ്, എല്ലാം വന്നിട്ട്.
വന്നിട്ട് പുട്ടുണ്ടാക്കാം. ദോശയുടെ മാവും ഇരിക്കുന്നുണ്ടേ.
ആ.
ദോശ വേണേ ദോശയാക്കാം, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കാം. ചായക്ക് ബ്രെഡ് ഇരിക്കുന്നുണ്ട്. ആ ബ്രെഡ് രണ്ട് കഷ്ണം കൂട്ടി കഴിക്കാം. കാരണം ആ ബ്രെഡ് അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നാൽ പോകും അത്.
അതൊക്കെ കുറെ
അത് മേടിച്ചിട്ട് ഇപ്പൊ ഡേറ്റ് തീരാറായിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ട് ഡേറ്റ് കഴിഞ്ഞു കാണും അല്ലേ?
ലൈറ്റൊക്കെ കഴിഞ്ഞിരിക്കണം.
നോക്കാം
ലൈറ്റൊക്കെ പിന്നെ കളിക്കും മനുഷ്യരാ.
നോക്കാം. നല്ല ബ്രെഡാണെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ മാറ്റാം. ഒരു 5-6 പീസേ ഉള്ളു.
അഞ്ചാറൊന്നുമില്ല, രണ്ടും വീട്ടിൽ.
2 പീസേ ഉള്ള.
ആ,
ആ, അപ്പൊ കുഴപ്പമില്ല.
അഞ്ചാറ് വീട്.
ആ, പിന്നെ റെസ്റ്റ് ഇരിക്കുന്നുണ്ടല്ലേ.
ഇന്ന് വരെ ലൈറ്റാണ്.
ഇന്ന് വരെയുള്ള ഡേറ്റ് ഉണ്ടാ?
ആ,
ആ, അതാ ഞാൻ പറഞ്ഞില്ലേ ഡേറ്റ് കഴിയാൻ സാധ്യതയില്ല.
അങ്ങനെ കുറച്ചൊക്കെ
അടുക്കളയിലേക്ക് നല്ല വെയിലാണ് സാറേ അടിക്കണത്,
ആ, എന്റെ ക്ലാസ്സിൽ പിള്ളേർക്കും വെയിലടിക്കുന്നത്.
ഭയങ്കര വെയിലാ.
ഒരു സാരി തന്നെ.
എന്റെ സാരിയാ?
ആ, പിള്ളേർക്ക് അതെ.
എന്റെ സാരിയൊന്നും സാറിന് ഗ്ലാസിന്റെ സൈഡിൽ തൂക്കാൻ പറ്റില്ല.
ഒരു ഗ്ലാസ്സിനകത്ത് കെട്ടിയിട്ട് അവിടെ ഇരിപ്പുണ്ട്, അതിനെടുക്കാമല്ലോ. ഗ്ലാസ്സിനകത്ത് കെട്ടി.
ഒക്കെ പഴയ സാരിയാ.
എനിക്ക് നിന്റെ പണ്ടൊരു റെഡ് സാരി ഉണ്ടായിരുന്നു, ഒരു കറുത്ത.
ആ, ഒരു റെഡും ബ്ലാക്ക് ബോർഡറും ഉള്ളൊരു സാരി ഇല്ലേ സാറേ?
ആ, അത് തന്നെ. ആ, വിലക്കുറവാണ് അതിന്.
ആ, അതിന്റെ സ്റ്റഫ് നല്ലതാ,
അതെ, അതൊക്കെ കാണാനൊരു ഭംഗിയാണ്.
കാണാൻ ഭംഗിയാണ്. എന്നാ ഞാനൊരു ദിവസം അത് കൊടുത്ത് കാണിക്കാം.
അത് ഇരിപ്പുണ്ടായിരുന്നു.
ആ സാരി കലമാരി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം ആ സാരി ഉടുക്കാം കേട്ടോ. ഇപ്പൊ രാവിലെ നമ്മുടെ അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഉച്ച സമയത്ത് വെയിലത്ത് നിൽക്കുന്നത് പോലെയാണ് കേട്ടോ. വെയിൽ നന്നായിട്ട് അടിക്കുവേ. അപ്പൊ അത് ഞാനിങ്ങനെ പറയുവാണ്. അപ്പൊ സാറാണെങ്കിൽ ക്ലാസ്സിൽ പിള്ളേർക്ക് വെയിലടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ സാരിയൊക്കെ എടുത്തിട്ട് അവിടെ കൊണ്ട് തൂക്കുവാണ്. അപ്പോൾ ഒരു സാരി ചോദിച്ചതാണ്. അപ്പോൾ ആ സാരി എനിക്ക് ഇഷ്ടമുള്ള സാരിയാണ്. എനിക്കിഷ്ടമൊന്നുമല്ല, ഏട്ടന് ഇഷ്ടമുള്ള സാരിയാണ്. അപ്പം ഞാൻ ആ സാരി ഉടുക്കുമ്പോൾ വലിയ ഇഷ്ടമാണ്. അപ്പം അതിങ്ങനെ ഉടുക്കാമെന്നിങ്ങനെ പറയുവാണ്.
പിന്നെ അപ്പം മോൻ ഇന്ന് എഴുന്നേറ്റിട്ടില്ല രാവിലെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണിച്ചുളങ്ങര അമ്പലത്തിലാണ് പോകുന്നത്. അപ്പോൾ വേഗം അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കാപ്പിയൊക്കെ ഇണക്കാമെന്ന് വിചാരിക്കണം. അപ്പം അരിയൊക്കെ ആണെങ്കിലും അന്നേരം ഇടാം എന്ന് വിചാരിച്ചു വന്നിട്ട്. അപ്പോൾ ഇത്രയും അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ശരിക്കും രാവിലെ പോകുന്നതാണ് ഇഷ്ടം. എന്ന് വെച്ചാൽ വെളുപ്പിനെ നമുക്കോട്ട് പോക്ക് നടക്കത്തുമില്ല. കാരണം രാവിലെ ഒരു 6:30 തൊട്ട് 8:30 വരെയും ക്ലാസ്സിൻ്റെ സമയമാണ്. പിന്നെ പിള്ളേരെ വിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 9 മണിയൊക്കെ ആകും. ഇപ്പം ഏകദേശം ഒരു 8:30 കഴിഞ്ഞിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ തിളപ്പിച്ചിട്ട് ഏട്ടനും കൊടുത്തു ഞാനും കുടിച്ചിട്ട് മോന്. അപ്പോൾ നമ്മുടെ ഇന്ന് പാലുകാരൻ വന്നിട്ടില്ല, പഴയ പാലെടുത്തിട്ടാണ് ചായ വെച്ചേക്കുന്നത്. അപ്പോൾ ചായയൊക്കെ കൂട്ടി കൊടുക്കുവാണ്. ആ പിള്ളേരെ കൊണ്ടുവന്ന ചീട ഇരിക്കുന്നുണ്ട്. അതാ ടിന്നിലിട്ടിട്ട് വെച്ചിട്ട് മറന്നുപോയി. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നാ, അത് കാരണം കുഴപ്പമില്ല, ചീത്തയാകില്ല. ആ പിള്ളേരും കൊണ്ടുവന്നായിരുന്നു സാറേ ചീട. സാറും വാങ്ങിച്ചിട്ട് വന്ന് പിന്നെ പിള്ളേരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് പാലുകാരൻ വന്നത് കേട്ടോ. പിന്നെ അകത്തേക്കൊന്നും പാല് വെക്കാൻ നിന്നില്ല, അവിടെ സൈഡിലെടുത്ത് വെച്ചു. പിന്നെ ഇടയ്ക്ക് മോനെ വിളിച്ചു പറഞ്ഞു, മോനെ പാലവിടെ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്, എടുത്തകത്തേക്ക് വെച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വേഗം തന്നെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങുക. എന്നാ പോകാം നമുക്ക്. ഷൈജു.
പോകാം. ഇനിയിപ്പോൾ അന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല, കാരണം ഞാൻ എഡിറ്റ് ചെയ്ത വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാറുള്ളതാണ്. അപ്പോൾ ഈ ക്ലിപ്പുകളൊക്കെ എഡിറ്റ് ചെയ്തിട്ടില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അതാ ഇനി വേറെ വീഡിയോസ് കയറിയിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ശിഷ്യയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ സാറിൻ്റെ നല്ലൊരു കുട്ടിയായിരുന്നു കേട്ടോ. നല്ല കീർത്തന എന്നാണ് പേര്. നല്ലൊരു അച്ചടക്കമൊക്കെയുള്ള നല്ല ക്ലാസ്സിൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു കുട്ടി കേട്ടോ. പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവളും ആങ്ങളെയും അവിടെ പഠിച്ചതാണ്. അപ്പോൾ മോളുടെ കല്യാണത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ ഡ്രസ്സ് കൊടുക്കുന്ന ടൈമായിരുന്നു. പിന്നെ അല്പസമയം വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ വേഗം തന്നെ പോരുവാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് പോരുന്ന ഭാഗമാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഓരോ കുട്ടികളെയൊക്കെ കണ്ട് അവരുമായിട്ട് വർത്തമാനം പറഞ്ഞൊക്കെ അങ്ങനെ നിന്നു. തിരിച്ച് പോന്നപ്പോഴത്തേക്ക് ചുമ്മാ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ പോകുന്നത്. അപ്പോൾ റോട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മൾ ബൈക്കിലായിരുന്നു പോയത്. ബൈക്കിങ്ങനെ അടുക്കി വെച്ച് കഴിഞ്ഞ നമ്മുടെ ബൈക്കിൻ്റെ പുറകിലായിട്ട് കുറേ ബൈക്കൊക്കെ ഇരിക്കണം. കാരണം വണ്ടി ഇങ്ങോട്ട് എടുക്കാൻ വലിയ പാടായിരുന്നു. പിന്നെ സാറിൻ്റെ ഒരു ശിഷ്യനെ വിളിച്ചിട്ടെടാ വണ്ടിയെ ഇങ്ങോട്ട് എടുത്ത് വെക്കെന്ന് പറഞ്ഞ് ആ കൊച്ചുവിനെ എടുത്ത് വെച്ചൊക്കെ തന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ദാ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണേ. ഓക്കെ.